എല്ലാം കൊടുക്കുക അവിടെ. എന്നിട്ട് മോൻ പൊന്ത്, മോൻ പൊന്തല്ല, തല പൊന്ത്. തല പൊക്കിയേ, തല പൊക്കിയേ. കൈ എടുത്തോണ്ട് പോയ വീഴുട്ടാ. താങ്ങ് കൊടുത്താണ് കൈ പൊക്കി കൊണ്ട് പോയി കഴിഞ്ഞാൽ വീഴൂലേ? ഇവിടെ എന്റെ മോന് സപ്പോർട്ട് ചെയ്യാനല്ലേ കൈ കുത്തി വെച്ചേക്കുന്നേ. ആ, ഇനി തല പൊക്കിയേ, നടുവൊക്കെ നിവർത്തിയേ, നിവർത്ത്, നടു നിവർത്ത്, തല പൊക്ക്. ആ അതേടാ ഒരു രാജപ്പൻ, രാജനല്ലേ എന്റെ മോളില് ദൈവമാണ്. അങ്ങനെ അമ്പോ, ഇതേത് പെണ്ണയിരിക്കുന്നത്? തണ്ടലുമ്മയും കൂടെ ഒരു സപ്പോർട്ട് കിട്ടി കഴിഞ്ഞാൽ ഞങ്ങള് കലക്കൂല കണ്ടാ ഞങ്ങളൊരു പുളി പൊളിക്കും. ഞങ്ങള് തണ്ടലുമ്മയും കൂടെ ഒരു സപ്പോർട്ട് കിട്ടി കഴിഞ്ഞാ. ആ കുത്ത് കുത്ത്. ആ തല പൊക്കി. ആ ഈ നേരത്തൊക്കെ തിരക്ക് കുറവാല്ലേ?
ആ, ഇപ്പൊ കാലത്ത് വലിയ തിരക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ.
ആ ഇവിടെ ഇരിക്കും, നേരത്തിൽ ഇങ്ങനെ ഇരിക്കും, ഇവിടെ ഇരിക്ക്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇത് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? നമ്മളുടെ ഈ ഒരു ഇൻട്രോ പറയുന്നത് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറഞ്ഞോളൂ കേട്ടോ. സ്റ്റാർട്ടിങ് എന്തെങ്കിലും വേണമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ വന്ന് തട്ടി മുട്ടിയൊക്കെ എത്തിച്ച് പോകുന്നതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പാക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ പാക്ക് ചെയ്യാൻ പോകുന്നതെന്നല്ലേ. അപ്പോൾ കുറേ ദിവസങ്ങളൊക്കെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമുക്കൊരു വലിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 5 അടിയൊക്കെ ഏകദേശം വരുന്ന ഒരു nettipattam നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ അത് ആ സമയത്ത് അവര് ധൃതി പറഞ്ഞിരുന്നെങ്കിലും അവർ പിന്നെ ലീവും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതിന്റെ ഒരു കാരണം കൊണ്ട് അവർക്ക് വരാനൊന്നും പറ്റിയിരുന്നില്ല ഇത് വാങ്ങാനായിട്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അവർ വരുന്നുണ്ട്. അപ്പൊ എന്നോട് ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു. അപ്പൊ നമുക്ക് പാക്ക് ചെയ്തിട്ട് വേണമല്ലോ കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് പാക്കിങ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ കണ്ണനും ഉണ്ട് എൻ്റെ കൂടെ പാക്ക് ചെയ്യാനായിട്ട്. അപ്പൊ കുറച്ച് ഗിഫ്റ്റ് പേപ്പറൊക്കെ മേടിക്കണം, നമ്മ ഗിഫ്റ്റ് കൊടുക്കാനുള്ളതല്ലേ, ഗിഫ്റ്റ് പേപ്പർ മേടിക്കണം പൊതിഞ്ഞ് കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. ഞാനപ്പോൾ ആദ്യം വിചാരിച്ചു ബോക്സിൽ അങ്ങനെ എന്തെങ്കിലും, പിന്നെ വലിയ ബോക്സും വലിയ പാക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിൽ നല്ലത് നമുക്ക് ജസ്റ്റ് മടക്കിയിട്ട് പൊതിയാന്ന് കരുതിട്ടോ. ഒരാളുണ്ട് എൻ്റെ കൂടെ കടയിൽ പോകാനായിട്ട്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ സെന്ററിൽ ഒരു ചെറിയൊരു കടയുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ഗിഫ്റ്റ് പേപ്പർ ഉണ്ടെങ്കിൽ മേടിച്ചിട്ട് വന്നിട്ട് പൊതിഞ്ഞ് വെക്കാന്ന് വിചാരിച്ചു. നാളെ അവർ വരുന്നാണ് പറഞ്ഞത്. അപ്പൊ അവർ വരുന്ന സമയത്ത് നമ്മൾ ധൃതിപ്പെട്ട് പൊതിയലും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് പൊതിഞ്ഞ് വെക്കാന്ന് കരുതി. kallyani സ്കൂളിൽ പോയപ്പോഴേ പിന്നെ ഞാനിപ്പോ ഇവിടെ തന്നെയുള്ളൂ. അപ്പൊ പിന്നെ കണ്ണനും കൊണ്ട് പോയിട്ട് മേടിക്കാന്ന് കരുതി നിൽക്കാനായിട്ട്. അപ്പൊ നമ്മുടെ nettipattam ഇവിടെ കിടക്കുന്നുണ്ട്. ദേ മുകളിൽ എടുത്ത് വെച്ചേക്കായിരുന്നു. അപ്പൊ ഇന്ന് പാക്ക് ചെയ്യേണ്ടത് കാരണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കണ്ണൻകുട്ടി എന്തേ ഇവിടെ ഉണ്ട്. കണ്ണൻകുട്ടിക്ക് ടാറ്റ പോണ്ട കാരണം ഭയങ്കര സന്തോഷത്തിൽ ഇത് ഇവിടെ കിടക്കണു അല്ലേ? കണ്ണാ പോവാ, നമുക്ക് പോവാ കണ്ണ, പോവാ. കണ്ണ ഉറങ്ങിയാ? കണ്ണിൽ വല്ലതും പോയോ ഉണ്ണിയേ? ഇത് നമ്മ ടാറ്റ പോവാട്ടാ, കണ്ണിലൊന്നും പോവാൻ പാടില്ലേ? തുറന്നോ തുറന്നോ, കണ്ണ് തുറന്നോ, കണ്ണ് തുറന്നോ. കണ്ണിൽ എന്തെങ്കിലും പോയാ കണ്ണ് പിന്നെ തുറക്കില്ലേ കണ്ണ്? പോവാ ബാബ. കണ്ണാണ് കണ്ണനാണ് പോയിട്ട് ഗിഫ്റ്റ് പേപ്പറൊക്കെ വാങ്ങാൻ പോണ. പോവാ പോവാ കണ്ണ. കണ്ണന് ഞാനും കൂടെ കുറെ നാളായിട്ടുണ്ടല്ലേ സെന്ററിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അല്ലെങ്കിൽ അമ്മയും കണ്ണനും കൂടെ വെറുതെ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ ഇറങ്ങാറുണ്ടല്ലേ കണ്ണ. നീ എന്നെ തട്ടിയിടെടുത്തിട്ട് വാവേ കണ്ണപ്പിയേ, എന്നെ തട്ടിയിടെടുത്തിട്ടാ പോവാ കണ്ണ. നല്ല മഴയായിരുന്നു, ഇപ്പോഴാണ് മഴയൊക്കെ ഒന്ന് തോർന്ന് വെയിലായത്. അയ്യോ അടങ്ങി കിടക്കണട്ടാ.
അവര് നേരം വൈകിച്ചിട്ട് എൻ്റെ മോളങ്ങനെ കൊറോണ സമയത്തല്ലായിരുന്നേ.
പോവാൻ നിക്കായിരുന്നാ?
ഇല്ല, ആ കട വരെ.
ആ ഈ നേരത്തൊക്കെ തിരക്ക് കുറവാല്ലേ?
ആ ഇപ്പൊ കാലത്തൂല്ല തിരക്ക്. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ബസ്സിൽ പോയില്ലേ?
ആ ആ ഓ ഓ കിടക്കട അവിടെ.
എത്ര വേണം?
അയ്യോ മൂന്നെണ്ണം നാലെണ്ണം കിടക്കടോ കിടക്കടോ.
പറയാ
ആൾക്ക് സന്തോഷം പുറത്തേക്ക് ഇറങ്ങിയ അല്ലേ?
സന്തോഷം പറയാനാ.
നീ ഇവിടെ ഇരുന്നോ, അപ്പൊ റോഡിൽ പോണതൊക്കെ കാണാം. ഇവിടെ ഇരുന്നോടാ. അല്ല ഇതെടുത്തായിരുന്നു. എത്രയപ്പാ?
അപ്പം
ഇവിടെ ഇരിക്കും, നീ എടുത്തില്ല, ഇങ്ങനെ ഇരിക്കും. ഇവിടെ ഇരിക്ക്.
അപ്പൊ ദേ വീട്ടിലെത്തി. നമ്മ ഗിഫ്റ്റ് പേപ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് പൊതിഞ്ഞ് ഭംഗിയിലൊക്കെ ആക്കി വെക്കണം. അപ്പൊ ഇതേ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ഗോൾഡൻ ഈ മുത്തുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാണ്ടിരിക്കാനായിട്ട് ന്യൂസ് പേപ്പർ ഉള്ളിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ മടക്കി പാക്ക് ചെയ്യാന്ന് വിചാരിക്കണേ. എന്താവും അറിയില്ല. ഇത്രയും വലുതൊന്നും പാക്ക് ചെയ്തിട്ട് ഇല്ല ഞാൻ ഇതുവരെ. അപ്പോൾ നോക്കാം, എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ നമുക്ക് പാക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെ ആക്കിയിട്ട് പാക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ മയിൽപ്പീലിക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോന്നാണ്. കുഴപ്പമുണ്ടാവില്ലായിരിക്കും അല്ലേ? മടങ്ങുമോ? ഈ സൈഡിലേക്ക് പൊതിയണ്ട അല്ലേ? നോക്കി നോക്കാം, അങ്ങനെ നോക്കി നോക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഗിഫ്റ്റ് പേപ്പർ കുറച്ചധികം മേടിച്ചിട്ടുണ്ട്, 5 എണ്ണം മറ്റേ മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ദേ നമ്മുടെ ഏകദേശം 5 അടിയോളം വരുന്ന nettipattamത്തിൻ്റെ packing കഴിഞ്ഞു. ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫാൻ ഒന്ന് ഓഫാക്കട്ടെ. കണ്ണാ nettipattam വേണ്ട, ചിലപ്പോൾ kannan ഈ പേപ്പറൊക്കെ വലിച്ച് കീറാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് ഇനി എവിടെയെങ്കിലും ഭദ്രമായിട്ട് കൊണ്ടുവന്ന് വെക്കട്ടെ. നാളെ അവർ വരുന്നു പറഞ്ഞിട്ടുണ്ട് മേടിക്കാനായിട്ട്. അപ്പം അവർ വരുന്നത് വരെയും കൂടെ എനിക്കിത് ഇനി സൂക്ഷിച്ചാൽ മതി. അത് കഴിയുമ്പോൾ ഇത് അവരെ ഏൽപ്പിക്കണം. nettipattamത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നിട്ടുണ്ടായിരുന്നു അല്ലെ. മേക്കിങ് അങ്ങനെ കാര്യമായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ മുഴുവനായിട്ട് കാണിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ, നമ്മൾ ചെയ്ത് തരാം. പിന്നെ വെറൈറ്റി കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തും വെച്ചിട്ടില്ല.
നിങ്ങളെ കാണിച്ചു തന്നില്ലേ, അപ്പൊ അതൊക്കെ ഞാൻ വഴിയെ കാണിക്കാനായിട്ട് ശ്രമിക്കാം. നേരത്തിന്റെ ഒരു പ്രശ്നം കാരണം ഇപ്പോൾ ആദ്യത്തെ പോലെ ഒന്നുമല്ല, ഭയങ്കര തിരക്കാണ്. ഭയങ്കര ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, അതുപോലെ തിരക്കാണ്. അപ്പോൾ ചില സമയത്തിന്റെ കുറവ് കൊണ്ടാണ് കേട്ടോ ഞാനതൊന്നും വന്ന് കാണിക്കാത്തത്. അപ്പൊ എന്തെങ്കിലും അങ്ങനെ ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് പേഴ്സണലി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ താഴെ വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിന്റെ കാര്യം ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാണ്. പബ്ലിക് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് വാട്സപ്പ്. ജോയിൻ ആവാൻ താല്പര്യമുള്ളവരൊക്കെ അതിൽ വന്നൊന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാന്ന് വെച്ചാൽ കാലത്തൊട്ട് ഒരു റെസ്റ്റ് ഇല്ലാണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തും കൊണ്ടിരിക്കുക. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കണമെന്നുണ്ട്. റെസ്റ്റ് എടുക്കാൻ ഇനി വലിയ സമയമൊന്നുമില്ല. 3 മണി ആവാറായി, 4 മണിയാകുമ്പോൾ kallyani വരും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെറുതെ ഇരിക്കട്ടെ കേട്ടാ. അപ്പൊ നമുക്ക് കണ്ണാ കണ്ണാ പോയി പോയി, കണ്ണനെ കാണാനല്ലേ നിങ്ങൾ വീഡിയോ കാണണേ? കണ്ണാ കണ്ണനെ കാണാൻ ഒരു വീഡിയോ കാണണല്ലേ? അമ്മയുടെ nettipattam കാണാൻ, അമ്മേനെ കാണാനൊന്നും എല്ലാരും വീഡിയോ കാണുന്നത്. കണ്ണാ, എന്നിട്ട് കണ്ണനെ കാണിക്കാണ്ട് അമ്മ ബൈ പറഞ്ഞു പോവാണെന്ന്. ഒരു ഇടി വെച്ച് കൊടുക്കടാ അമ്മക്ക്. കണ്ണാ, ഒരു ഇടി വെച്ച്. കണ്ണനോടെ വലിയ രാജാവായിട്ട് കിടക്കുക അല്ല അണ്ണാ, രാജാവായിട്ട് കിടക്കുകയാണ് തലയൊക്കെ പൊക്കി വെച്ചിട്ട്. ഇച്ചിരിയും കൂടെ കയറി കിടന്നു അമ്മേ. അപ്പൊ നമുക്ക് മാസ്റ്റർ പീസ് കാണാം. എവിടെയാ മമ്മൂട്ടി? എവിടെയാ മോഹൻലാൽ? എവിടെയാ? കാർട്ടന്റെ ഉള്ളിലാ? ഈ ചെക്കൻ എന്തിട്ടേക്ക് പറയണ്, ചെക്കൻ എന്തിട്ടേക്ക് പറയണ്. എന്നാലും നമ്മുടെ കണ്ണൻകുട്ടിയെ നല്ല സുന്ദരം കുട്ടിയായിട്ട് ഇരുന്നു കേട്ടാ. ഇല്ലേ അണ്ണാ? ഇന്നെടുത്ത് വെച്ച വീഡിയോ ആണത്. കണ്ണൻകുട്ടിയെ ഇരുന്നാലോ നമുക്കൊന്ന് കുറച്ചേരം ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോയാലോ? പോവാ, കുറച്ചേരം ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോവാ. അപ്പൊ തന്നെ ഇരുന്ന കുട്ടിയാണ്. അതൊക്കെ ഉണ്ട് അവിടെ, അതൊക്കെ അവിടെ ഉണ്ട്. ആ ആ തന്നെ ഇരിക്കി, തന്നെ ഇരിക്കി, തന്നെ ഇരിക്കാൻ പഠിച്ചു ഞങ്ങള് തന്നെയൊക്കെ ഇരിക്കും. ആ കൈയും ഈ കൈയും കൂടെ ഫ്രണ്ടിൽ കുത്താം, എന്നിട്ട് നടു നിവർത്താം. ഞങ്ങൾ പുതിയ ഐഡിയകളൊക്കെ പഠിച്ചു അല്ല എന്നാ? ആ കൈയും ഈ കൈയും കൂടെ ഫ്രണ്ടിൽ കുത്ത്, ഫ്രണ്ടിൽ കുത്ത്. പുതിയ പുതിയ ഐഡിയാസ്. അമ്മ അപ്പൊ അമ്മയൊന്നും ഉണ്ടാവില്ല കേട്ടോ ഇതുപോലെ പിടിച്ചു തരാനൊക്കെ ആയിട്ട്. അമ്മയ്ക്ക് പ്രായമായിട്ടാ വരുന്നത്. അമ്മയൊക്കെ കുറെ നാൾ കഴിയുമ്പോ ചത്തുപോകും കണ്ണാ. ആ അപ്പൊ ആരുണ്ടാവും കണ്ണനെ പിടിച്ച് നടത്താനും ഇരുത്താനും ഒക്കെ? തന്നെ വേണമെങ്കിൽ ഇരുന്ന് നടന്നൊക്കെ തുടങ്ങിക്കോ. ആ പിടിക്ക് പിടിക്ക്, അവിടെ കുത്ത്, അവിടെ തലേമയല്ല ബലം വരണ്ടേ. കൈ ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്. ആ കയ്യമ്മയ്ക്ക് ബലം കൊടുത്തിട്ട് കൊടുക്ക. തലേമയ്ക്കല്ല ബലം കൊടുക്കണ്ടേ, തലോണ്ട് കുത്തല്ല വേണ്ടത്. അവേ തലോണ്ടല്ല കുത്തേണ്ടത്. ഇവിടെ മോൻ താങ്ങ് കൊടുത്തിട്ട് ബോഡി സപ്പോർട്ട് ചെയ്യാൻ നോക്ക്. അത് കൈ പൊക്കി കൊണ്ടുപോയാൽ നിലത്ത് എടുക്കൂട്ടാ. കുത്താൻ പറഞ്ഞ കൈ പൊക്കി കൊണ്ടുപോയി കഴിഞ്ഞാ നിലത്ത് എടുക്കൂട്ടാ. ആ കുത്ത് കുത്ത്, കൈ കുത്ത്, കൈ പൊക്കല്ല, കൈ കുത്ത് കുത്ത്, കുത്തിയിട്ട് ബലം കൊടുക്ക അവിടെ. എന്നിട്ട് മോൻ പൊന്ത്, മോൻ പൊന്തല്ല തല പൊന്ത്.
തല പൊക്കിയേ, തല പൊക്കിയേ. കൈ എടുത്തോണ്ട് പോയ വീഴുട്ടാ. താങ്ങ് കൊടുത്താണ് കൈ പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാ വീഴൂലേ? ഇവിടെ എന്റെ മോന് സപ്പോർട്ട് ചെയ്യാനല്ലേ കൈ കുത്തി വെച്ചേക്കുന്നേ. ആ ഇനി തല പൊക്കിയേ, നടുവൊക്കെ നിവർത്തിയേ, നിവർത്ത്, നടു നിവർത്ത്, തല പൊക്ക്. ആ അതേടാ ഒരു രാജപ്പൻ, രാജനല്ലേ എന്റെ മോളില്. ദേ പോണ്, ദേ പോണ്. കൈ കുത്തടോ. ഇത് എന്ത് ചെറുക്കനത്? അത് ക്യാമറ അവിടെ എങ്ങടെ വളഞ്ഞു പോണ്? ക്യാമറ അവിടെ ഓണാണോ നോക്കട്ടാ. ക്യാമറ മാനാള് ശരിയല്ലേ? ഓണാക്കൊന്നുമില്ല ചെലപ്പോ. മോ നോക്ക്, ലൈറ്റ് കത്തണുണ്ടോ നോക്ക്, നോക്ക്. അല്ല കൈ ബലം കൊടുക്ക്, താഴെ ബലം കൊടുക്ക്, താഴെ ഇങ്ങനെ കുത്തിയിട്ട് ബലം കൊടുക്ക്. അമ്പോ, ഇതേത് പെണ്ണയിരിക്കുന്നത്? തണ്ടലുമ്മയും കൂടെ ഒരു സപ്പോർട്ട് കിട്ടി കഴിഞ്ഞാൽ ഞങ്ങള് കലക്കൂല കണ്ടാ ഞങ്ങളൊരു പുളി പൊളിക്കും. ഞങ്ങള് തണ്ടലുമ്മയും കൂടെ ഒരു സപ്പോർട്ട് കിട്ടി കഴിഞ്ഞാ. ആ കുത്ത് കുത്ത്. ആ തല പൊക്കിയേ വാവാ, തല പൊക്കിയേ കുഞ്ഞാ, തല പൊക്കിയേ, തല പൊക്കിയേ. ഇത് ക്യാമറ ഓഫ് ചെയ്തൂടാ, ഇത് ക്യാമറ ഓഫ് ചെയ്തു. ഇതെന്ത് പണിയാ കാണിച്ചേ? നോക്കി ക്യാമറ ഓണാണോ നോക്കിയേ, നോക്കടാ. ദേ ഇരിക്കണേണ്ട, ആ ഓട്ടയിൽ വേണ്ട, ദേ കണ്ട, ദേ കണ്ട കണ്ട അവിടെ നോക്കിയേ, രാജപ്പൻ ഇരിക്കണ നോക്കിയേ. ആ കണ്ടാ, തലയമ്മ കുത്തരുത്, തല കുത്തരുത്, കൈ കുത്തിയിട്ട് തല പൊക്ക്, തല പൊക്ക്, തല പൊക്ക് കുഞ്ഞാ, തല പൊക്ക്, തല പൊക്ക്. ക്യാമറ ഓഫ് ചെയ്തു, നിർത്താം നമുക്ക്. ക്യാമറ ഓഫ് ചെയ്തു. ഞാൻ പോവാ കണ്ണാ, കണ്ണാ. അവിടെ ഇരുന്നിട്ട് എന്നെ ഒളിഞ്ഞ് നോക്കണ്ട, ഒരാൾ എന്നെ നോക്കണ്ട ഒളിഞ്ഞ്. ആ തല പൊക്കി നോക്കാൻ പറ്റുമെങ്കിൽ നോക്കിയാ മതി. ആ എന്നെ ആരും വിളിച്ചു നോക്കണ്ട. ആ അതന്നെ, നല്ല കുട്ടിയാണ് നമ്മടെ മോൻ, നല്ല കുട്ടിയാണ്. ഇനി ഒന്നും കൂടെ സ്ട്രെയിറ്റ് ആക്കിയിട്ട് പിടിച്ചേ. ആ കയ്യൊക്കെ അവിടെ ഉണ്ട്, കയ്യൊക്കെ അവിടെ ഉണ്ട്. ആ കണ്ണൻകുട്ടി നല്ല കുട്ടിയാണ് അല്ലേ? വയ്യാണ്ടയ്യാ? ഇന്ന് കാലത്ത് ഞാൻ കുറെ നേരം ഇങ്ങനെ എണ്ണ തേപ്പിച്ചപ്പോഴും കുറെ നേരം ഓരോന്നൊക്കെ ചെയ്യിച്ചു. ഇപ്പൊ ഉച്ചയ്ക്ക് ഇനിയിപ്പൊ അവനെ ബുദ്ധിമുട്ടിപ്പിക്കണില്ല അല്ലേ എന്നാ? കാലത്ത് ഇങ്ങനെ ഏകദേശം ആളിങ്ങനെയൊക്കെ ഇരുന്നു കേട്ടോ കുറച്ചു നേരമൊക്കെ. ആ അതന്നെ ഇരുന്നു.
അപ്പം നമ്മുടെ nettipattam കൊണ്ടുപോകാനായിട്ട് ഓർഡർ ചെയ്ത ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി എനിക്ക് ഇൻസ്റ്റ വഴിയാണ് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഏതോ ഒരു റീലിൽ ഞാനിതിങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ ആളങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമോയെന്ന് ചോദിച്ചിട്ട് കുറേ നാളുകൾക്ക് ശേഷം നമ്മളിങ്ങനെ എടുത്തൊരു ഓർഡറായിരുന്നു. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ തന്നെ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റിയപ്പോൾ അവർക്കത് ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു, ആളുടെ ഒരു ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു. അപ്പോൾ അവർക്കും അതൊരുപാട് ഇഷ്ടമായി എന്നറിഞ്ഞു. അതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത് കാസർഗോഡേക്കാണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ട്, ഞാനൊരു കമൻറ്റൊക്കെ കണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ചെയ്തൊരു ഓർഡറായിരുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് വന്നതിൻ്റെ ഒരു ചെറിയൊരു ഇതൊക്കെ എനിക്കും ഉണ്ടെന്ന് ഞാൻ കരുതിയായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ തന്നെ എല്ലാം ഭംഗിയിൽ തന്നെ ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ലെങ്ത്തേക്ക് കൊണ്ടുപോകണില്ല. നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്നും പറയുന്നത് പോലെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ടാറ്റാ.